മൈ ബോഡി മൈ ചോയ്സ് എൻ്റെ ശരീരം എൻ്റെ തീരുമാനമാണ് മൈ ലൈഫ് മൈ ഡിറ്റർമിനേഷൻ എൻ്റെ ജീവിതം എൻ്റെ തീരുമാനങ്ങളും എൻ്റെ വിധികളുമാണ് ഞാനാണ് തീരുമാനിക്കുന്നത് എന്താണ് നടക്കേണ്ടത് എന്താണ് ധരിക്കേണ്ടത് എന്താണ് കഴിക്കേണ്ടത് അതിനേക്കാളും ഗുരുതരമായ കുഫുറിൻ്റെ വാക്ക് ഇനി ഏതാണ് മക്കളെ ഉള്ളത് എൻ്റെ ശരീരവും എൻ്റെ ജീവിതവും എൻ്റെ ചോയ്സ് ആണെന്നോ ഏതാണ് നമ്മുടെ ചോയ്സ് ഈ ശരീരത്തിൽ എൻ്റെ ജനനം എൻ്റെ ചോയ്സ് ആണോ എൻ്റെ മരണം എൻ്റെ ചോയ്സ് ആണോ ഈ ശരീരത്തിന്റെ നീളം എന്റെ ജോയ്സ് ആണോ ഈ ശരീരത്തിൽ ഒരു മുറിവുണ്ടാകണം എന്നത് എന്റെ ജോയ്സ് ആണോ എന്റെ ജീവിതത്തിൽ അറ്റാക്ക് വേണ്ട എനിക്ക് പണിമതി എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ നിര തുടങ്ങിയാൽ വേണ്ട അത് മതിയെന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ വാഹനത്തിൽ ഉറങ്ങണ്ട എന്ന് ഞാൻ തീരുമാനിച്ച നടക്കുമോ എനിക്ക് ഒന്നാമത്തെ കുട്ടി ആൺകുട്ടി മതി എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കുമോ എന്റെ ശരീരത്തിൽ പുറത്തേക്ക് വരുന്ന ഒരു നരമ്പ് വരണ്ട എന്ന് തീരുമാനിച്ചോട് ചോദിക്കാൻ ക്യാമറമാൻമാർ വന്നിട്ട് അല്ല ആണും ആണു തമ്മിൽ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം പെണ്ണും പെണ്ണം നമ്മൾ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം ക്യാമ്പസുകളിൽ പഠിക്കുന്ന നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും പറയാൻ അതൊക്കെ അവരുടെ ചോയ്സ് അല്ലേ അതിലൊക്കെ നമ്മൾ ഇടപെടേണ്ടതുണ്ടോ അത് പറയാൻ എന്തിനാണ് അഞ്ചാം ക്ലാസ്സും പത്താം ക്ലാസ്സും വരെ മദ്രസയിൽ പഠിക്കുന്നത് അത് പറയാൻ എന്തിനാണ് വരുന്നത് അതിന് പറയാൻ എന്തിനാണ് എന്ന് നെഞ്ചത്ത് പറയുന്നത് അല്ലാഹു അക്ബർ ലോകത്ത് എമ്പാടുമുള്ള മുസ്ലിം സഹോദരങ്ങൾ രണ്ട് ദിവസങ്ങളിലായി ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ് എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ബലി പെരുന്നാൾ ആശംസകൾ നേരുകയാണ് അള്ളാഹു സുബാനഹു അഴല ലോകത്തുള്ള മുഴുവൻ നമ്മുടെ സഹോദരങ്ങൾക്കും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഏതൊരു ബലി പെരുന്നാളിനും വിശ്വാസികളായ നമ്മുടെ മനസ്സിൽ ആലോചിക്കേണ്ട ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് സൂചിപ്പിക്കുന്നത് കഴിയുമെങ്കിൽ പെരുന്നാളിൻ്റെ പൂർത്തീകരണമാണ് ഹുത്തുബ എന്നുള്ളത് നമസ്കാരത്തെ പോലെ പ്രധാനമാണ് ഹുത്തുബയും ആ ഹുത്തയ്ക്കു കൂടി പങ്കെടുക്കാൻ കഴിയുന്നവർ പങ്കെടുക്കണമെന്ന് വിനീതമായി ഉണർത്തുന്നു അതാണ് ഇസ്ലാമിക മര്യാദ എന്നുള്ളതുകൊണ്ട് സഹോദരങ്ങളെ ഏതൊരു ബലി പെരുന്നാളിനും ഹജ്ജിനും അതുപോലെ ബലികർമ്മത്തിൻ്റെയുമെല്ലാം ചർച്ചകൾ നടക്കുമ്പോൾ നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്ന പേരാണ് മഹാനായ ഇബ്രാഹിം അലഹി സലാത്തു വസ്സലാമയും കുടുംബവും വിശ്വാസികളായ നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്കിടയിൽ വെച്ച് അതിൽ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും ഒക്കെ ഉള്ള കോടാനുകൂടി മനുഷ്യർക്കിടയിൽ വെച്ച് അള്ളാഹു സുബാനഹുല ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ എന്തുകൊണ്ടാണ് കൂട്ടുകാരനായി തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലൈഹി വസല്ലമ്മയോടു പോലും ഫത്തബിയവുമില്ലാത്ത ഇബ്രാഹിം ഹനീഫ മുഹമ്മദ് നബി താങ്കൾ ഇബ്രാഹിം നബിയുടെ പാരമ്പര്യമാണ് പിൻപറ്റേണ്ടത് എന്ന് എന്തുകൊണ്ടാണ് പ്രവാചകനോട് പോലും പറഞ്ഞത് എന്തുകൊണ്ടാണ് നമ്മളടക്കമുള്ള മുഴുവൻ ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും ഓരോ നമസ്കാരത്തിലും കമാ ബാറക് തല ഇബ്രാഹീമ അല അലി ഇബ്രാഹീം കമാ സൊല്ലൈ ത അല ഇബ്രാഹീമ അല അലി ഇബ്രാഹീം ഇബ്രാഹിം അലിഹിസലാത്തു വസ്ലാമക്ക് സുരക്ഷിതത്വവും സമാധാനവും ബർക്കത്തും കൊടുത്തതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും കൊടുത്തതുപോലെ എന്ന് ഓരോ നമസ്കാരത്തിലൂടെയും അദ്ദേഹത്തെ ഓർക്കാൻ കാരണമെന്താണ് വളരെ പ്രധാനമായും നമ്മൾ അറിയേണ്ട കാര്യം അതാണ് എന്തുകൊണ്ട് ഇബ്രാഹിം അലിഹിസലാത്തു വസ്സലാം അതിന് ഖുർആൻ അള്ളാഹു നമ്മൾക്ക് നൽകിയ മറുപടി വഇദി ബിത്തല ഇബ്രാഹിം റബ്ബഹുബി കെലിമാൻ ഇബ്രാഹിം അലിഹിസ്ലാത്തു വസ്സലാമേ അള്ളാഹു വ്യത്യസ്തങ്ങളായ രൂപത്തിൽ അള്ളാഹു പരീക്ഷിച്ചു ഫ അത്ത മുഴുവൻ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു ആ പരീക്ഷണങ്ങളിൽ വ്യക്തിപരമായിട്ടുണ്ടായിരുന്നു കുടുംബപരമായിട്ടുണ്ടായിരുന്നു സമൂഹപരമായിട്ടുണ്ടായിരുന്നു സാമ്പത്തികപരമായിട്ടുണ്ടായിരുന്നു എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു സഹോദരങ്ങളെ എന്താണ് ആ വിജയിച്ചതിന് കാരണം എന്താണ് വിജയിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇബ്രാഹിം നബി അള്ളാഹു പരീക്ഷിച്ച ഓരോ പരീക്ഷണങ്ങളും അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മുച്ചൂടും ചില സമയങ്ങളിൽ ഉന്മൂലനം ചെയ്യുമാത്രം പരീക്ഷണമുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഭീതി നൽകുന്ന പരീക്ഷണം ഉണ്ടായിരുന്നു ആ പരീക്ഷണങ്ങളിൽ എവിടെയും അദ്ദേഹം അള്ളാഹുവിന്റെ നിലപാടിനെ ചോദ്യം ചെയ്തില്ല അള്ളാഹുവിന്റെ വിധിയോട് അനിഷ്ടം കാണിച്ചില്ല അള്ളാഹുവെ നീ എന്താണ് ഇങ്ങനെ എന്നോട് ചെയ്യുന്നത് എന്ന് പറഞ്ഞില്ല ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ് മലിക്കുൽ ജബ്ബാറായ അള്ളാഹു അവനാണ് മാലിക് അല അവനാണ് മാലിക് അവനാണ് മുലൂഖ് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നവനാണ് അവൻ്റെ അടിമയായി എനിക്ക് അള്ളാഹു പറയുന്ന ഏത് കാര്യവും ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് ഞാൻ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന പരിപൂർണമായ അള്ളാഹുവിനോടുള്ള കീഴദുഃഖമാണ് ഇബ്രാഹിം അലിഹി സലാത്തു വസലാമയെ ലോകത്തിന് മാതൃകയാക്കിയത് അതുകൊണ്ട് അതുകൊണ്ടല്ലാ പറഞ്ഞു ഇന്നി ജാ ഇലുഖൽ ഇന്നാസി ഇമാമ ഇബ്രാഹിം താങ്കളെ ഞാൻ മുഴുവൻ മനുഷ്യർക്കും ഇമാമാക്കി മാറ്റി എന്തേ കാരണം അള്ളാഹുവിനെ ചോദ്യം ചെയ്യാതെ അനുസരിച്ചു സഹോദരങ്ങളെ നമ്മൾക്കറിയില്ലേ ഇബ്രാഹിം അലി ഹിസ്വലാത്തു വസ്സലാമയുടെ കുടുംബത്തെ അള്ളാഹു കൊണ്ടുപോക്കി കൊണ്ടുപോയി ആക്കാൻ ഉദ്ദേശിച്ച സ്ഥലം ഏതാണ് എവിടെയാണ് കൊണ്ടുപോയി ആക്കണമെന്ന് പറഞ്ഞത് ഖുർആനതിന് പറയുന്ന വാക്കുണ്ട് റബ്ബന അദ്ദേഹം തന്നെ ഇന്നി പറയാൻ നിന്റെ കൽപ്പന പ്രകാരം എൻ്റെ ഭാര്യ ഹാജറിനെയും എൻ്റെ മകൻ ഇസുമായിലിനെയും ഞാനിതാ കൊണ്ടാക്കുന്നു എവിടെ ഒയിർ ഒരു മനുഷ്യനില്ലാത്ത സ്ഥലത്ത് ഒരു കൃഷിയില്ലാത്ത സ്ഥലത്ത് ഒരു വെള്ളമില്ലാത്ത സ്ഥലത്ത് ആൾ താമസം സ്ഥലത്ത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കൊണ്ടുപോയാക്കുകയാണ് എത്രമാത്രം ഭയം ഉണ്ടാകും ഒരു മനുഷ്യനില്ല ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല ഇബ്രാഹിം അലൈഹലാത്തു വസ്സലാം അള്ളഹാനോട് ചോദിച്ചില്ല പരശോനെ എൻ്റെ കുടുംബത്തെ ഞാൻ അങ്ങനെ ആക്കിപ്പോന്നാൽ അവർ പട്ടിണി കടന്ന് മരിക്കൂലെ പടച്ചോനെ എൻ്റെ കുട്ടി ചെറിയ കുട്ടിയെ പടച്ചോനെ അവന് വെള്ളം കിട്ടാതെയായാൽ എന്താണ് അവന് ചെയ്യുക അവിടെ ഏതെങ്കിലും ആളുകൾ വന്ന് എൻ്റെ ഭാര്യയെയും എൻ്റെ കുട്ടിയെയും ഉപദ്രവിക്കില്ലേ പടച്ചോനെ ഏതൊരു മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യമാണ് ഒരക്ഷരം പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചില്ല ഒറ്റ കാര്യമാണ് അള്ളാഹു എന്നോട് പറഞ്ഞതാണ് അതിന് അല്ലാഹുവിന് യുക്തി അറിയാം അള്ളാഹുവിൻ്റെ നിലപാടതാണെങ്കിൽ ആ നിലപാടിൻ്റെ കൂടെയാണ് ഞാൻ നോക്കൂ നിങ്ങൾ മഹാ അത്ഭുതം സഹോദരിമാരോട് പറയാൻ അവിടെ നിന്ന് ഇബ്രാഹിം അലേഹി സ്ലാത് വസ്സലാം നടന്നു പോകുമ്പോൾ ഭാര്യ ഹാജറ ചോദിക്കുന്നുണ്ട് റതി അല്ലാഹു ഇബ്രാഹിം ഞങ്ങൾ ഒറ്റക്കാക്കി പോവുകയാണോ ആരുമില്ലാത്ത സ്ഥലത്ത് ഒരു മനുഷ്യനില്ലാത്ത സ്ഥലത്ത് വെള്ളം കിട്ടാത്ത ഒരു സ്ഥലത്ത് എന്നെയും പിഞ്ചു പൈതലിനെയും കൊണ്ടാക്കി പോവുകയാണോ ഇബ്രാഹിം നബി കണ്ട മിടറുന്നുണ്ട് പക്ഷെ മിണ്ടുന്നില്ല ആ മിണ്ടാതെയായപ്പോൾ ഹാജറയുടെ ചോദ്യം ഇപ്രകാരമാണ് വിശ്വാസികളായ നമ്മൾ അറിയേണ്ടത് ഇബ്രാഹിം അല്ല പറഞ്ഞിട്ടാണോ നിങ്ങൾ ഞങ്ങൾ ഇവിടെ ഉപേക്ഷിക്കുന്നത് പടച്ചോം പറഞ്ഞിട്ടാണോ ഇബ്രാഹിം അലൈഹിത്തു വസ്സലാം അതെ അല്ല പറഞ്ഞിട്ടാണ് ഹാജറ ഹാജറാബിയുടെ മറുപടി കാലത്ത് ഇതല്ല യു യുത എങ്കിൽ അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല എന്തേ പടച്ചോൻ നിന്നോട് ഇങ്ങനെ കാണിച്ചത് ഇസ്ലാമിലേക്കായതു കൊണ്ട് കുടുങ്ങിയാലോ ഒരു വാചകമില്ല സഹോദരങ്ങളെ മകൻ അറുക്കാൻ വേണ്ടി പറയുമ്പോഴും ഇതേ വാചകം തന്നെയാണ് ഒരു കഥ കേൾക്കുന്നത് പോലെയല്ല സ്വന്തം കൈവച്ച് ഏതെങ്കിലും ഒരു കത്തി വെച്ച് അറുക്കാൻ വേണ്ടി നമ്മളോട് പറഞ്ഞാൽ നമ്മൾക്ക് എത്ര വേദനയുണ്ടാകും അതിന്റെ പത്തിരട്ടി വേദനയാണ് തൻ്റെ ജീവിതത്തിൽ അവസാനമായി അള്ളാഹു നൽകിയ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ അള്ളാഹു നൽകിയ മകനായ ഇസ്മായിലിനെ അറുക്കാൻ വേണ്ടി അള്ളാഹു പറയുന്നത് ഇന്നി അറാഫിൽ മനാം ഇബ്രാഹിം നബി ചോദിച്ചില്ല കൂട്ടരെ പഠിച്ചോനെ അങ്ങനെയാണെങ്കിൽ എന്തിനാ തെന്നത് പടച്ചോനെ എന്റെ കുട്ടിയെ കഴുത്തിൽ കത്തിവക്കാൻ വേറെ ആരെങ്കിലും ഉപയോഗപ്പെടുത്തി കൂടെ പടച്ചോനെ ഞാൻ തന്നെ അറുക്കണോ അള്ളാഹു കുറച്ചും കൂടി വലുതായിട്ട് അറുത്താ പോരെ ഇബ്രാഹിം ഇബ്രാഹിം നബി നബി തിരിച്ചു ചോദിച്ചില്ല എങ്കിൽ എന്തെന്നറിയുമോ ഇസ്മായിൽ ഇസ്മായിൽ നബിയോട് വന്നിട്ട് നിന്നെ അറുക്കാൻ ുണ്ട് എന്താ സഹോദരങ്ങളെ മകൻ്റെ മറുപടി എന്താണ് മകൻ്റെ മറുപടി മകൻറെ അള്ളാഹു കൽപ്പിച്ചതാണെങ്കിൽ കൽപ്പിച്ചതാണെങ്കിൽ യാ അബത്തി അള്ളാന്റെ കൽപ്പനയാണ് ബാപ്പ എന്റെ കഴുത്തിൽ കത്തിവെക്കണമെന്നതെങ്കിൽ ബാപ്പ നിങ്ങളത് ചെയ്യണം വേണ്ടി ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ ബാപ്പയുടെ മകനായിട്ട് ും സഹോദരങ്ങളെ ഈ കുടുംബം എന്തുകൊണ്ടാണ് മാതൃക എന്നതിനൊരൊറ്റ ഉത്തരമാണ് അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ എൻ്റെ ബുദ്ധിക്കോ എൻ്റെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടിനോ എൻ്റെ നാടിൻ്റെയോ എൻ്റെ കുടുംബത്തിൻ്റെയോ എൻ്റെ പാർട്ടിയുടെയോ എൻ്റെ അങ്ങാടിയുടെയോ കാഴ്ചപ്പാടുകളുമായിട്ട് ഞാൻ തുലം ചെയ്യുമ്പോൾ പടച്ചവൻ ഒന്നാം സ്ഥാനം കൊടുത്താൽ അവിടെ ഇബ്രാഹീമുമാരുണ്ടാവുകയാണ് അങ്ങനെ ഒന്നാം സ്ഥാനം കൊടുത്താൽ നമ്മുടെ മക്കളിൽ ഇസ്മായിലുമാരുണ്ടാവുകയാണ് അങ്ങനെ ഒന്നാം സ്ഥാനം കൊടുത്താൽ നമ്മുടെ ഭാര്യമാരിൽ ഹാജറബിയുമാരുണ്ടാവുകയാണ് അല്ലാതെ തിരിച്ച് പുതിയ തലമുറയും പുതിയ കാഴ്ചപ്പാടും സഹോദരങ്ങളെ നമ്മളെ എങ്ങോട്ടാണ് എത്തിക്കുന്നറിയുമോ ആളുകൾ മനസ്സിലാക്കിയത് ഇസ്ലാം എന്നത് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ നമ്മൾക്ക് യോജിക്കുന്നെടുക്കാം ആളുകൾ പറയുകയാണ് അറിവില്ലാതെയാണ് ആളുകൾ പറയുന്നു പേരക്കുട്ടിക്ക് അനന്തര സ്വത്തില്ലാത്തൊരു ഇസ്ലാം ഇസ്ലാമിൻ്റെ ഒരു അനന്തരാവകാശം അതിൻകുൾക്കൊള്ളാൻ കഴിയുന്നില്ല ജീവിതത്തിൽ ഇതാ കുടുംബത്തിൻ്റെ മുഴുവൻ ബാധ്യതയും പുരുഷനേറ്റെടുക്കണം ആ നിയമത്തോടെ യോജിപ്പില്ല ഇതാ പുരുഷന് പട്ടു വസ്ത്രം ഹറാമാണ് സ്ത്രീക്ക് ഹലാലാണ് യുക്തിയാണുള്ളത് ഇതാ പുരുഷനും സ്ത്രീക്കും വസ്ത്രമാണ് സ്ത്രീ മാറണം മറക്കണം അതിനോട് പുതിയ കാലഘട്ടത്തെ യോജിപ്പില്ല സഹോദരങ്ങളെ അറിയാതെ ഇബ്രാഹിം ഇമില്ലത്തിൽ നിന്ന് നമ്മൾ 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 പോവുകയാണ് ആരാണ് എന്ന് അറിയണം അനമിനൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ നീയാണ് രാജാതിരാജൻ നിനക്ക് കൽപ്പിക്കാൻ അധികാരമുണ്ട് ഞാനെപ്പോൾ എഴുന്നേൽക്കണം എന്ന് അല്ല പറയുന്നതിനനുസരിച്ചാണ് ഞാനെപ്പോൾ ഉറങ്ങണമെന്ന് അല്ല പറയുന്നതിനനുസരിച്ച് ാണ് ഞാൻ എന്തു ധരിക്കണം എങ്ങനെ സമ്പാദിക്കണം ഏതൊക്കെ ഹലാലാണ് ഏതൊക്കെ ഹറാമാണ് അതിൽ എനിക്ക് യുക്തിയില്ല തെളിവല്ലേ സഹോദരങ്ങളെ ഓരോ എന്തിനാണ് എന്തിനാണ് പോയി പോയി അറിയുമോ നിങ്ങൾക്ക് അറിയില്ല അള്ളാഹു പറഞ്ഞു എന്തിനാണ് ജംറയിൽ കല്ലെറിയുന്നത് എന്തിനാണ് ചെറിയ കല്ലെടുക്കണം എന്ന് പറഞ്ഞത് നമ്മൾക്കറിയില്ല യുക്തി അറിയില്ല അള്ളാഹു പറഞ്ഞു എന്തിനാണ് പുരുഷൻ രണ്ട് വസ്ത്രമേ ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത് നമ്മൾക്കറിയില്ല ഒരു യുക്തിയുമില്ല എന്തുകൊണ്ടാണ് നമ്മൾ നഖം പെട്ടരുത് എന്ന് പറഞ്ഞത് ഒരു യുക്തിയും അതിന്റെ പിന്നിലില്ല പടച്ചവന്റെ കൽപ്പന മാത്രം അത് പൂർണ്ണമായും അനുസരിക്കുക എന്നതാണ് ഇബ്രാഹിമി ഇബ്രാഹിമിമില്ല പുതിയ മക്കളോട് നിങ്ങൾ നല്ലവരാണ് നന്നായി പഠിക്കുന്നവരാണ് ഈ നാടിന് ഏറ്റവും ഉന്നതമായ ആവശ്യമുള്ളവരാണ് പക്ഷേ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇസ്ലാമിന് പകരം ഇസ്ലാമിക വിരുദ്ധമായ കുഫർ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നു എന്നത് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം എത്രയോ സഹോദരിമാർ പെൺകുട്ടികളും ആൺകുട്ടികളും അവിടെ സ്റ്റാറ്റസുകൾ കാണുന്നു എന്തെന്നറിയുമോ മൈ ബോഡി മൈ ചോയ്സ് എന്റെ ശരീരം എന്റെ തീരുമാനമാണ് മൈ ലൈഫ് മൈ ഡിറ്റർമിനേഷൻ എന്റെ ജീവിതം എന്റെ തീരുമാനങ്ങളും എന്റെ വിധികളുമാണ് ഞാനാണ് തീരുമാനിക്കുന്നത് എന്താണ് നടക്കേണ്ടത് എന്താണ് ധരിക്കേണ്ടത് എന്താണ് കഴിക്കേണ്ടത് അതിനേക്കാളും ഗുരുതരമായ കുഫുറിന് വാക്ക് ഇനി ഏതാണ് ഏതാണ് ഉള്ളത് എൻ്റെ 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 ശരീരവും ജീവിതവും ചോയ്സ് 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 ആണോ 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 നമ്മുടെ ഈ ഈ ഈ ശരീരത്തിൽ ശരീരത്തിൽ ജനനം മരണം ശരീരത്തിൻ്റെ നീളം ഒരു മുറിവുണ്ടാകണം ജീവിതത്തിൽ അറ്റാക്ക് വന്നാൽ വേണ്ട എനിക്ക് മതി തീരുമാനിക്കാൻ ോ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ നര തുടങ്ങിയാൽ വേണ്ട അത് നാൽപ്പത്തിയാറിൽ മതി എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ വാഹനത്തിൽ ഉറങ്ങണ്ട എന്ന് ഞാൻ തീരുമാനിച്ച നടക്കുമോ എനിക്കൊന്നാമത്തെ കുട്ടി ആൺകുട്ടി മതി എന്ന് ഞാൻ നടക്കുമോ എൻ്റെ ശരീരത്തിൽ പുറത്തേക്ക് വരുന്ന ഒരു നരമ്പ് വരണ്ട എന്ന് തീരുമാനിച്ചാൽ നടക്കുമോ ഒരു സെക്കൻഡ് പോലും ഒരു രോമത്തിന്റെ അറ്റം പോലും ഒരു നഖത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും എൻ്റെ ചോയ്സ് അല്ല അള്ളാഹുവിന്റെ ചോയ്സാണ് അല്ല തീരുമാനിക്കും നമ്മുടെ ജീവിതത്തിൽ എന്ത് എന്ന് ജനിക്കണം ആരാണ് ബാപ്പ ആരാണ് ഉമ്മ എപ്പോൾ മരിക്കണം എപ്പോൾ വയസ്സാകണം എപ്പോൾ രോഗം വരണം എപ്പോൾ രക്തം വരണം എപ്പോൾ ജീവിതത്തിൽ പ്രായമാകണം ആ അല്ലാഹു നൽകിയ ഔദാര്യമാണ് ജീവിതം ആ ഔദാര്യത്തിൽ വെച്ച് ഈ നാട്ടിലെ ലിബറൽ വാദികളും ഫെമിനിസ്റ്റുകളും നാസ്തികരും ഉയർത്തിപ്പിടിക്കുന്ന പ്ലക്കാർകളും അവർ ഉയർത്തിപ്പിടിക്കുന്ന പതാകളുമായി ക്യാമ്പസിലൂടെ പോകുമ്പോൾ ഹൃദയത്തിൽ ബാക്കിയാകണം പെൺകുട്ടികളോട് ചോദിക്കാൻ ആൺകുട്ടികളോട് ചോദിക്കാൻ ക്യാമറമാൻമാർ വന്നിട്ട് അല്ല ആണും ആണും തമ്മിൽ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം പെണ്ണും പെണ്ണും വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം ക്യാമ്പസുകളിൽ പഠിക്കുന്ന നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും പറയാൻ അതൊക്കെ അവരുടെ ചോയ്സ് അല്ലേ അതിലൊക്കെ നമ്മൾ ഇടപെടേണ്ടതുണ്ടോ അത് പറയാൻ എന്തിനാണ് അഞ്ചാം ക്ലാസ്സും പത്താം ക്ലാസ് വരെ മദ്രസയിൽ പഠിക്കുന്നത് അത് പറയാൻ എന്തിനാണ് വരുന്നത് അതിന് പറയാൻ എന്തിനാണ് അനമിനൽ മുസ്ലിമീൻ എന്ന് നെഞ്ചത്ത് കൈവെച്ച് പറയുന്നത് നമ്മൾ എന്താ പറയേണ്ടത് തമ്മിൽ വ്യത്യസ്തമായി തണല്ലാഹു പടച്ചത് സ്ത്രീക്ക് സ്ത്രീയുടേതായ മഹത്വമുണ്ട് പുരുഷന് പുരുഷതായ മഹത്വമുണ്ട് പക്ഷേ ആണും ആണും തമ്മിലുള്ള കല്യാണം പെണ്ണും പെണ്ണും തമ്മിലുള്ള കല്യാണം മോശത്തരമാണ് വെറുക്കേണ്ടതാണ് ഒഴിവാക്കേണ്ടതാണ് എന്നാൽ അതവർ ചെയ്യുന്നത് അതവരുടെ ചോയ്സാണ് പക്ഷേ അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം ജീവിതത്തിൽ ഏറ്റവും മോശപ്പെട്ടതാണ് എന്തുകൊണ്ടെന്ന് അറിയാമോ സഹോദരങ്ങളെ യുവാക്കളെ ഒരു തലമുറയെ ഒരു തലമുറയെ നശിപ്പിക്കാൻ അല്ലാഹു കാരണമാക്കിയ തെറ്റാണ് പെണ്ണും അവരുടെ വിവാഹം എന്താണ് ആ വാക്കിന്റെ അർത്ഥം നശിപ്പിച്ചതിന്റെ കാരണം ഈ സവർഗരതിയാണ് അതുകൊണ്ടാണ് ഇസ്ലാമിൽ പറയുന്ന അറിയോ അറബിയിൽ പറയുന്ന വാക്ക് ലൂത്ത് ൂത്തിന ഇവിടെ തലമുറയെ നശിപ്പിച്ചത് അങ്ങനെ നശിപ്പിച്ചതിൻ്റെ വിവരം ഖുർആൻ പറഞ്ഞത് എത്തിയിട്ട് ചാനൽ ചർച്ച ചെയ്യുന്ന പറയാൻ ആണു ആണും തമ്മിൽ പെണ്ണും പെണ്ണും തമ്മിൽ പ്രശ്നമൊന്നുമില്ല സഹോദരങ്ങളെ ഇബ്രാഹിം തിരിച്ചു വരണം അതുകൊണ്ടാണ് ആ ചിന്താഗതി കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വലിയ വലിയ ആളുകളൊന്നും കിട്ടാഞ്ഞിട്ട് തൊപ്പിട്ടവനൊക്കെ ഉദ്ഘാടനത്തിന് വരുമ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കുട്ടികൾ പോണത് സഹോദരങ്ങളെ എന്താണ് അവരുടെ യുവാക്കളുടെ എന്താ ക്വാളിറ്റി ആയിരം അനാഥകൾക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതോ പട്ടിണി കിടക്കുന്ന നൂറ് കുടുംബത്തെ ഏറ്റെടുത്തതോ അതോ ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളെ കട്ടപ്പാടുകൾ നീക്കിയത് എന്താണ് അവരുടെ ക്വാളിറ്റി കഴിക്കുന്ന ഭക്ഷണം അണ്ടർവെയറിന്റെ ഉള്ളിലേക്കാക്കി ക്യാമറയുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ക്വാളിറ്റിയുള്ള ആളെ കാണാൻ മുസ്ലിം വീട്ടിൽ നമ്മൾ പോകാൻ കാരണം ഈ ലിബറൽ ചിന്താഗതിയാണ് നമ്മൾക്ക് മനസ്സിലായില്ല പോൺ സ്റ്റാർ കൊച്ചിയിലേക്ക് വരുമ്പോഴേക്കും വണ്ടിയെടുത്ത് പോകാൻ മാത്രം മനസ്സ് അര അങ്ങേറ്റം മോശമായി പോയത് ഈ ചിന്താഗതിയുടെ ബാക്കിപത്രമാണ് അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും വിനീതമായ അടിമകളാണ് നമ്മൾ ആ മില്ലത്തിലേക്ക് നമ്മൾ വരണം വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് നമ്മൾ അള്ളാഹുവിനെ അങ്ങേയറ്റം സ്തുതിക്കേണ്ട സമയമാണിത് കാരണം ഇന്ത്യ രാജ്യം അങ്ങേയറ്റം അങ്ങേറ്റം സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത് കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു ആ പ്രാർത്ഥനയുടെ അനന്തര ഫലമായി അള്ളാഹു നമ്മൾക്ക് നിർഭയത്വം നൽകി ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ മാറ്റുമെന്നും ഈ രാജ്യത്തിൽ നിന്ന് ഇതിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടിയവരെ പുറത്താക്കുമെന്നും ഈ രാജ്യത്ത് മതത്തിന്റെ പേരിൽ വർഗീയത സൃഷ്ടിക്കുമെന്നും ഭിന്നതകൾ ഉണ്ടാക്കുമെന്നും ചേർത്തിരിവുണ്ടാക്കുമെന്നും ആരാധനാലയങ്ങൾ പൊളിക്കുമെന്നും ഇവിടെ വരുന്ന മതപരമായ വിദ്യാഭ്യാസത്തെ തടയുമെന്നും ഈ രാജ്യത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ കട്ടപ്പെടുന്ന സാധുക്കളായ സഹോദരങ്ങളെ അവർ മറ്റൊരു മതക്കാരാണ് എന്ന പേരിൽ അവരുടെ വീടുകൾ ബുൾഡോസറുകൾ വെച്ച് തകർക്കുമെന്നും ഈ അങ്ങാടിയിൽ മീഡിയകളുടെ മുന്നിൽ പബ്ലിക്കായി വന്ന് പറഞ്ഞു മേലധികാരികൾ ഈ നാട്ടിൽ മുസ്ലിം സമുദായത്തിന് കൂടുതൽ സംവരണങ്ങൾ ലഭിക്കുന്നു ഇവിടെ മുസ്ലിം സമുദായങ്ങൾ അനർഹമായി നേടിയെടുക്കുന്നു എന്ന് കേരളക്കരയിൽ നിന്ന് പോലും സംസാരങ്ങൾ ഉണ്ടായി സഹോദരങ്ങളെ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നമ്മൾക്കറിയുമോ നമ്മൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതിന് പത്തിരട്ടി നമ്മൾക്ക് വേണ്ടി ഗൾഫ് നാടുകളിൽ നിന്ന് പ്രവാസികളായ സഹോദരങ്ങൾ നിർവഹിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഹജ്ജന അവർ പ്രാർത്ഥിച്ചു അവർ എല്ലാ വക്കതുകളിലും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അതിന് അള്ളാഹു സന്തോഷകരമായ ഉത്തരം നൽകി പരിശുദ്ധ ഖുർആനിലെ സൂറത്തു മുജാദർ പതിനൊന്നാമത്തെ ആയത് നമ്മൾക്ക് വേണ്ടി ഇറക്കിയതാണ് എന്ന് തോന്നും ഖുർആനിന്റെ ആയത്തിന് അറിയു വിശ്വാസികളെ

പക്ഷേ പക്ഷേം ആ കൈകളെ നിങ്ങൾ പോലും അറിയാതെ തട്ടി മാറ്റി അവിടെ എങ്ങാനും ആ കൈകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നുവെങ്കിൽ നിങ്ങളെ ഇല്ലാതെയാക്കാൻ അവർ നിയമങ്ങൾ കൊണ്ടുവരുമായിരുന്നു പക്ഷേ നമ്മുടെ പ്രാർത്ഥനക്കല്ലാഹു നൽകിയ ഉത്തരമാണ് നിയമത്താണ് അവർ നീട്ടിയ കൈകളെ അവർ നീട്ടിയ മീഡിയകളെ അവർ നീട്ടിയ പുതിയ പുതിയ ചിന്താഗതികളെ കൈകൾ അവരുടെ കൈകൾ അല്ലാഹു തട്ടിമാറ്റി എന്നിട്ട് വാക്ക് അതുകൊണ്ട് സൂക്ഷിക്കണം വിശ്വാസികൾ ഭരമേൽപ്പിക്കുന്നവനാൾ ഇല്ലാതായ പോലെ ഈ ലോകത്തിലെ വലിയ വലിയ ഗോപുരങ്ങളിൽ താമസിച്ച് പാവപ്പെട്ടവരെ കൊന്നൊടുക്കി വർഷങ്ങൾ ഭരണാധികാരം നടത്തി അവസാനം ആത്മഹത്യ ചെയ്ത ബീരുക്കളെ പോലെ നിങ്ങൾക്കും ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നവരാണ് ഇൻഷാ ഉറപ്പായിട്ടും ഉണ്ടാകും ഇവിടെ നമ്മൾ പെരുന്നാൾ പെരുന്നാളാഘോഷിക്കുമ്പോൾ പൊട്ടിത്തകർന്ന വീടുകളുടെയും പള്ളികളുടെയും മുകളിൽ വെച്ച് ടാർപ്പായ വിരിച്ച് നമസ്കരിക്കുന്ന പാവപ്പെട്ട ഫലസ്തീനിലെ കുട്ടികൾ അവർ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുക മരിച്ചുപോയ പിതാവിൻ്റെ കണ്ണിലേക്ക് കൈകൾ വെച്ചിട്ട് അള്ളാഹു എനിക്ക് പരലോകത്തുനിന്ന് എന്റെ ഉപ്പയെ തിരിച്ചു തരും എന്ന് പറയുന്ന മക്കൾ ഈ തവക്കുലിന്റെ ഭാഗമാണ് അങ്ങനെയുള്ള ഇബ്രാഹിം ഈ കുടുംബമായി മാറാൻ അള്ളാഹുവിന് അനുസരിക്കുന്ന അള്ളാഹുവിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യാതെ ഉൾക്കൊള്ളാൻ കഴിയുന്ന എൻ്റെ റബ്ബ് അല്ലാഹുവാണ് അവന്റെ തൃപ്തിക്കനുസരിച്ച് ജീവിക്കലാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ത്യാഗമെന്ന് വിശ്വസിക്കുന്ന അങ്ങനെ ഒരു കുടുംബമായി നമ്മൾക്ക് മാറാൻ കഴിയണം അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക പ്രാർത്ഥിക്കുക ഈ നാടും ലോകവും സമാധാനമുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് വരാൻ അള്ളാഹുവിനെ സാധിക്കുക എന്ന ഉറച്ച ബോധത്തിൽ ജീവിക്കുക ബന്ധങ്ങളിലേക്ക് പോവുക ഇൻഷാ അല്ലാ ഓരോ കുടുംബങ്ങളിലേക്കും നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന അത്രയും പോവുക സലാം പുതുക്കുക തെറ്റു നിൽക്കുന്നവർ പരസ്പരം സലാം പറയുക നമ്മുടെ മഹൽ ലോകത്തിലെ നാട്ടിലെ ഏറ്റവും നല്ല മഹൽ മാറ്റി യുവാക്കളെ നിങ്ങൾ മുന്നിലുണ്ടാവുക നിങ്ങൾ പോകാൻ പാടില്ല നിങ്ങൾ പാടില്ല ഒരു സഹോദരിയും പാടില്ല നല്ലവരായി ഉത്കൃഷ്ടരായി നല്ല കുട്ടികളായി മാതൃകയിലുള്ള യുവാക്കളായി നിങ്ങൾ മാറുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടു വിട്ടുപോത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ അള്ളാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇനിയും ഇതുപോലെ സന്തോഷത്തോടുകൂടി ബലി പെരുന്നാൾ ആഘോഷിക്കുവാൻ കുടുംബസമേതം ആഘോഷിക്കുവാനുള്ള തോഫിക്ക് നാഥ നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയാണ് മേ റഹ്മാനെ അള്ളാഹുവേ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കട്ടതൾ അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥ സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ അള്ളാഹുവേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളെടുത്ത നോമ്പ് റഹ്മാനായ നാഥ നീ ഞങ്ങളിന്ന് സ്വീകരിക്കുകയും ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക് കരിയിച്ചു കളഞ്ഞു നൽകേണമേ മേ റഹ്മാനെ അള്ളാഹുവേ ഇബ്രാഹിം നബിയുടെ കുടുംബത്തെപ്പോലെ അള്ളാഹുവിന് പൂർണമായും കീഴതുങ്ങുന്ന നല്ല ഒരു കുടുംബമാക്കി നീ ഞങ്ങളുടെ കുടുംബത്തെയും മാറ്റി തീർക്കണമേ മേ റഹ്മാനെ അള്ളാഹുവേ ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന നല്ല അന്തരീക്ഷം നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകേണമേ റഹ്മാനെ അള്ളാഹുവേ ഫലസ്തീനിലെ സാധുക്കളായ ഞങ്ങളുടെ കുടുംബക്കാർക്ക് സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമെറ്മാനെ അള്ളാഹുവേ ഇതേ സമയത്ത് പെരുന്നാളിന് പങ്കെടുക്കാൻ കഴിയാതെ ഹോസ്പിറ്റലുകളിലുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട് റഹ്മാനായ നാഥ നീ അവർക്ക് രോഗശമനം നൽകി അനുഗ്രഹിക്കണമെ റഹ്മാനെ അള്ളാഹുവേ പട്ടാളക്കാർ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതുപോലെ നമ്മൾക്ക് സ്വസ്ഥമായി പെരുന്നാളുകൾ നടത്തുവാൻ സംരക്ഷണം ഏർപ്പെടുത്തുന്ന മുഴുവൻ ആളുകൾക്കും നാഥ സമാധാനവും സന്തോഷവും ഹിതായത്വം നൽകി നീ അനുഗ്രഹിക്കേണ്ട മേ റഹ്മാനെ അള്ളാഹു ഗൾഫ് നാടുകളിൽ കട്ടപ്പാടുകളും നമ്പരങ്ങളും സഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഞങ്ങളുടെ കുടുംബക്കാർ ഞങ്ങളുടെ പെരുന്നാൾ കഴിഞ്ഞ് ഞങ്ങളുടെ വിളിക്കായി കാത്തിരിക്കുന്ന പ്രവാസികളായ ഞങ്ങളുടെ കുടുംബക്കാർ റഹ്മാനായ നാഥ ഹലാലായ മുറാദുകൾ പൂർത്തിയാക്കുവാനും കുടുംബത്തോടൊപ്പം സന്തോഷത്തോടു ജീവിക്കുവാനും നാഥ അവർക്കും ഞങ്ങൾക്കും തൗഫീഖ് നൽകിയ മേ റഹ്മാനെ അള്ളാഹു ഞങ്ങളുടെ മക്കളെ ഇസ്മായിൽ നബിയെപ്പോലെ നല്ല മക്കളാക്കി മാറ്റി തീർക്കണമേ മേ റഹ്മാനെ അള്ളാഹുവേ വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്നാഥ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കേണ്ട മേ റഹ്മാനെ അള്ളാഹുവേ ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ഷിർക്കില്ലാതെ വിദത്തില്ലാതെ ഖുറാഫാത്തില്ലാത്ത ായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ എല്ലാവരെയും ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമെൽ السلام عليكم ورحمه الله وبركاته